റേഷൻ കടകളിൽ മോദിയുടെ സെൽഫി പോയിന്റ്, റേഷൻ ചാക്കിൽ മോദിയുടെ ചിത്രം, ഭവന പദ്ധതിയിൽ പണിത വീടുകളിലും മോദിയുടെ ചിത്രം. ഇനി മോദിയുടെ ചിത്രം വെക്കാൻ ബാക്കിയുള്ളത് ശൗചാലയത്തിലെ ക്ലോസറ്റ് മാത്രമേ ഉള്ളൂ. അൽപ്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുടപിടിക്കുമെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ആ പഴഞ്ചൊല്ലിന് വമ്പൻ അർത്ഥമുണ്ടെന്ന് ഈ അല്പത്തരത്തിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ് മോഡിജി. പക്ഷേ ആകെ ഇടഞ്ഞു നിൽക്കുന്നത് കേരളമാണ്. അങ്ങനെയുള്ള ഒരല്പത്തരവും കേരളത്തിൽ വിലപ്പോവില്ലെന്ന് മോഡിജിക്ക് മനസ്സിലായി. അതിന്റെ ഭാഗമാണ് കേരളത്തിന് അർഹതപ്പെട്ടതുപോലും നിഷേധിക്കുന്നത്. കേരളത്തിന്റെ എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളെയും താളം തെറ്റിച്ചു. വികസന പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കി. ഇപ്പതാ ബ്രാൻഡ് ചെയ്യാത്തതിന്റെ പേരിൽ കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചതിലൂടെ പ്രതിസന്ധിയിലായത് ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെ പ്രവർത്തനമാണ്. നവജാത ശിശുക്കൾക്കും അമ്മമാർക്കുമായുള്ള ജനനി സുരക്ഷാ യോജന, ഹൃദ്രോഗികൾക്ക് ശസ്ത്രക്രിയയ്ക്കുള്ള സഹായം, 18 വയസ്സുവരെയുള്ള കുട്ടികളുടെ സൗജന്യ ചികിത്സ തുടങ്ങിയവ എല്ലാം നിലച്ചു. ജീവനക്കാരുടെ ശമ്പളവും പദ്ധതി നടത്തിപ്പും എല്ലാം പ്രതിസന്ധിയിലായി. ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേരും ഭിത്തിയുടെ നിറവും മാറ്റാതെ ഫണ്ട് നൽകാൻ കഴിയില്ലെന്ന മുടന്ത ന്യായമാണ് കേന്ദ്രം ഉയർത്തുന്നത്. NHMനായി വർഷം 4 തവണകളായാണ് കേന്ദ്രം ഫണ്ട് നൽകുന്നത്. പക്ഷേ സാമ്പത്തിക വർഷം അവസാനിക്കാൻ ഒരു മാസം മാത്രം ബാക്കിയായിട്ടും ഒരു ഗഡു പോലും നൽകിയിട്ടില്ല. വ്യക്തമായി പറഞ്ഞാൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും 5000-ത്തോളം വരുന്ന ഉപ ആരോഗ്യ കേന്ദ്രങ്ങളും ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്ന പേരിൽ ബ്രാൻഡ് ചെയ്യണമെന്നും ഭിത്തികൾക്ക് മഞ്ഞ നിറം കൊടുക്കണം, എന്നാലേ ഫണ്ട് തരൂ എന്ന്. കേന്ദ്ര ഫണ്ട് എന്ന് പറയുന്നത് പൂർവികരുടെ സ്വത്ത് എന്നാണ് മോദിയുടെയും കൂട്ടരുടെയും ചിന്താഗതി. അതുകൊണ്ടാണ് എല്ലാം കാവ്യവൽക്കരിച്ചാലേ ഫണ്ട് നൽകൂ എന്ന മുട്ടുന്യായം ഇറക്കുന്നത്. സംസ്ഥാനം ഒന്നടങ്കം കാവ്യവൽക്കരിക്കുകയും മോദിയുടെ ചിത്രം നിറഞ്ഞാൽ മാത്രമേ ഫണ്ട് നൽകൂവെങ്കിൽ അതിനെ എങ്ങനെ നേരിടണമെന്ന വ്യക്തമായ കാഴ്ചപ്പാടും കേരളത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബ്രാൻഡിംഗ് എല്ലാം ഉത്തരേന്ത്യയിൽ മാത്രമേ ചെലവാകൂ. അതുകൊണ്ട് അടവ് മാറ്റിപ്പിടിക്കുന്നതാണ് ജിക്കും കൂട്ടർക്കും നല്ലത്.